അപ്പാ വാശിക്ക് കടിച്ചു കഴിഞ്ഞാൽ പല്ലിനാട്ട കേട് മമ്മി.
ആ,
വേണ്ടെന്നേ, ഞാൻ തിന്നില്ല. പിന്നെ എന്തിനാ?
ഏ അങ്ങനെ മമ്മിയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ ബാക്കി ഭാഗങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ രാവിലെ മമ്മിയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് അപ്പൻ മമ്മിക്ക് വേണ്ടി മാത്രമായിട്ട് മേടിച്ചുകൊണ്ട് വന്ന സ്പെഷ്യൽ ഒരിടത്തും കിട്ടാത്ത ഞണ്ടായിരുന്നു കേട്ടോ നമ്മളിന്ന് കറി വെച്ചത്. അപ്പോൾ അത് കണ്ടുകൊണ്ട് കിച്ചാമണി ഓടി. ദിവ്യയ്ക്ക് പിന്നെ വലിയ പേടിയില്ലായിരുന്നു. മമ്മി ആദ്യമേ ഓടി, എല്ലാ കാറിലും ബഹളങ്ങളായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ദേ ഇവിടെ കാത്തിരിക്കണ നോക്കി. അപ്പൻ അപ്പനായിട്ട് ഇത് ഫുള്ള് ക്ലീൻ ചെയ്ത് കുക്ക് ചെയ്തു. കിച്ചാമണി കഴിച്ച് ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയാണെന്ന് പറഞ്ഞേ. ഏഹ് ഉച്ചയ്ക്ക് അവള് ഞണ്ടിനെ പേടിച്ചിരുന്ന അവള് ഒരു ഞണ്ട് മൊത്തം കഴിച്ചു എന്ന് എന്നോട് പറഞ്ഞു.
കറി വെച്ച് രണ്ടിനെ പേടിയില്ലെന്ന്.
കറി വെച്ച ഞണ്ടിന് കിച്ചാമണിക്കും പേടിയില്ല, മമ്മിക്കും പേടിയില്ല.
പക്ഷെ ഞാൻ മാത്രം കഴിച്ചില്ലടാ.
മമ്മി കഴിച്ചില്ലേ?
ഞാൻ ഞാൻ എടുത്ത് പ്ലേറ്റിലൊക്കെ വെച്ചെങ്കിലും എനിക്ക് അത്ര ഇഷ്ടമായില്ല. ഞാനത് എന്തിനാ?
മമ്മിയുടെ ആ പേടി നമ്മളിപ്പം മാറ്റുന്നതായിരിക്കും.
അല്ല, പേടിയായിട്ടില്ല, എനിക്കിഷ്ടം താല്പര്യമില്ല.
അങ്ങനെ പറയല്ലേ, അങ്ങനെ
ഞാൻ ഇങ്ങനെ പറയുന്നത്
അല്ലെന്നേ, എനിക്ക് വേണ്ട, ഞാൻ
പറയരുത്
ബർത്ത്ഡേ സ്പെഷ്യൽ ആയത് കഴിച്ചിരിക്കണം.
തിന്നുന്നൊന്നുമില്ല, ഞാൻ തിന്നുന്നൊന്നുമില്ല കേട്ടോ. എനിക്ക്
മമ്മി, അങ്ങനെ പറയരുത് മമ്മി.
അതിനകത്ത് ജ്യൂസ് പോലെ ഇറങ്ങിയിട്ടുണ്ട് അതിനകത്ത്. എല്ലാം വെന്ത് പോയില്ലേ?
ആ പാത്രം കനിപ്പിച്ച് വെച്ചാ.
കണ്ടോ?
അതിനോട് കിച്ചോണ്ട് ഞണ്ടിന്റെ പ്രത്യേകത
കൊല്ലുമ്പം മാതിരി കണ്ടോ?
ദിവ്യ, നിന്റെ ഞണ്ട് തലച്ചോറൊക്കെ ഓപ്പൺ ചെയ്ത ഞണ്ടാണോ?
ആണോ?
എന്നാ ചാറ് വേണോ?
ആ മറ്റേ ആ ഏതാണ്ട് ആ ചാറ് ചാറ്
ചാറ്
ചാറ നല്ലത്. അതിനകത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെല്ലാം വെന്ത്.
ഡാഡിക്ക് വേണോ ഞണ്ട്?
ഉം.
ഓ ദേ ഇപ്പൊ കിച്ചാമണിക്ക് ചാറും കൂടെ വേണമെന്ന്.
ചാറ്
എന്റെ പൊന്നോ, രാവിലെ ഇവിടെ കാറിക്കൊണ്ട് ഓടിയ ആളാണേ. ഇച്ചിരി ചാറ് ഇങ്ങോട്ട് തരുമെന്നൊക്കെ.
ഉണ്ണി പറയല, അയ്യോ അമ്മ എന്നാ രുചിയാ ഞണ്ടിന്, നല്ല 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 ടേസ്റ്റ് അല്ലേ എന്ന്. പക്ഷെ എനിക്ക് അത്ര.
അതല്ലേ, ഇച്ചിരി ചാറ് ഇച്ചിരി ചാറ് ഞാനും
ഇങ്ങോട്ട് ഒഴിച്ചിട്ട് നോക്ക്.
ചാറ് എനിക്കും വേണേ കുറച്ചുകൂടെ.
ഒഴിക്കട്ടെ.
ചാറ് ഒഴിക്കുക. ചാറ എല്ലാം വെന്ത് പോയി. പിന്നെ ആ ഉള്ളിലൊന്നും ഇല്ല അതിനകത്തൊന്നും.
ഉം, നല്ല
അടി കഴിക്കുന്നില്ലേ?
ആ, ഞാൻ എനിക്ക് ഒരു ഈ ഇറുക്കാലിനകത്തുണ്ട് ഇത്.
ആ
എന്നാ ഒരു പാത്രം എടുത്തോണ്ട് വരാം ഞാൻ.
ഇതാണ് ഏറ്റവും നല്ല സാധനം.
ഡാഡി ചോറുണ്ടോ?
നിക്ക നിക്ക,
എന്നാ ശരി.
നിക്ക് നിക്ക് നിക്ക്. ഈ ചാറ നല്ല ടേസ്റ്റ്. വേറെ കാര്യമൊന്നുമില്ല.
അമ്മേ
മതി.
എനിക്കത് സൂപ്പ് കണക്കായെന്നേ.
ഒന്ന് കഴിച്ചു നോക്കി, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്മേ.
എനിക്ക് നിൽക്കട്ടെ.
വയറെനിക്ക് ഒത്തിരി കഴിക്കുന്നു.
ജീവിതത്തിൽ നമ്മളങ്ങനെ എന്തെല്ലാം പ്രതിസന്ധികൾ തരണം ചെയ്തതാണ്. ഒരു ഞണ്ടിനെ ദേ കിച്ചാമണി വരെ രണ്ടാമത് ഒരു ചോദിച്ച് മേടിച്ച് കഴിക്കണം. ഇത്രയും കാലഘട്ടമായിട്ട് ഒരു ഞണ്ടിനെ ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ടേസ്റ്റ് ചെയ്തൂടാ. ഞാൻ ഉച്ചയ്ക്ക് വന്നപ്പോൾ ടേസ്റ്റ് ചെയ്തു.
ഒന്ന് കാണട്ടെ, ഒന്ന് ടേസ്റ്റ് ചെയ്തേ.
ആ, ഇപ്പം എനിക്ക് വേണ്ട. ഞാനല്ല, ഞാൻ ആറര ആയപ്പോൾ എല്ലാ ഭക്ഷണവും കഴിഞ്ഞ് ഒക്കെ റെഡിയായിട്ടിരിക്കണം.
എനിക്ക് വിശ്വാസം പോരാ. മമ്മി ഒന്ന് ടേസ്റ്റ് ചെയ്താൽ മതിയെന്നേ.
ഞാനത് കഴിഞ്ഞ് പിന്നെ കഴിക്കുകയില്ല.
ഏ മമ്മീനെ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശമില്ല. മമ്മിയുടെ ബർത്ത്ഡേക്ക് മേടിച്ച അപ്പൻ ഇത്രയും കഷ്ടപ്പെട്ട് മേടിച്ചുണ്ടാക്കി തന്ന ഞണ്ട് കിച്ചാമണിയും ദിവ്യയും കൂടെ ദേ ഇവിടെ ആക്രാന്തം പേടിച്ച് കടിച്ച് വലിച്ചു പറിച്ചത് അപ്പനും കൂടെ ഇവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കണം.
ഞാൻ കഴിച്ചു, ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ്.
കിച്ചാമണി രണ്ടും
നമ്മള് ഗോവയിൽ ചെന്നപ്പോഴേ ഇത് കഴിക്കാനായിട്ട് ഒരു ചുറ്റികയും പ്ലെയറും ഒക്കെ തന്നില്ലേ?
ആ തന്നായിരുന്നു.
പക്ഷെ അത് ഭയങ്കര ഹാർഡായിരുന്നു. ഇത് അത്ര ഹാർഡല്ല.
ആ മമ്മി
അന്ന് വേറൊരു സാധനം തിന്നാൻ വേണ്ടി നമ്മൾ മെനക്കെടുന്നത്.
മമ്മി വിഷയം മാറ്റൊന്നും വേണ്ട. ഞണ്ടിൻ്റെ ഒരു കടി
എടാ, എനിക്ക് വേണ്ടെന്നേ, ഞാൻ തിന്നില്ല. പിന്നെ എന്തിനാ എന്തിനാ?
ഒന്ന് ടേസ്റ്റെങ്കിലും ചെയ്യുമ്പോ പാവം അപ്പൻ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ.
എടാ, ഞാൻ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഞാൻ ടേസ്റ്റ് ചെയ്തു എന്നേ.
ഇല്ല, ടേസ്റ്റ് ചെയ്തില്ല.
എനിക്ക് ഇതിനോടൊന്നും അത്ര ഇഷ്ടമൊന്നുമില്ല.
മമ്മിയുടെ ഇനി എല്ലാ വർഷത്തെയും ബർത്ത്ഡേ സെലിബ്രേഷൻ ഇങ്ങനെയായിരിക്കും കേട്ടോ.
മമ്മി തിന്നാതിരിക്കാനാ.
മമ്മി തിന്നാതിരിക്കാനല്ല, മമ്മിക്ക് ഏറ്റവും മമ്മിയുടെ ഓരോ പേടികളും നമ്മളിങ്ങനെ മാറ്റിയെടുത്തോണ്ടിരിക്കുമായിരിക്കും.
അടുത്ത പുറത്തേക്ക് ആമ വിളിക്കാം.
ആമയോ?
അമ്മ തിന്നാ വിവരം അറിയും.
നക്ഷ നക്ഷത്ര ആമയും കൂടെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും.
ആ, അത്ര ആമ വേണ്ട.
ജയിലിൽ കിടക്കാം.
ഉം, അല്ലാത്ത ആമ കിട്ടും.
ഏ ഈ കഴിഞ്ഞ ദിവസം ഒരു വാർത്തയിൽ കേട്ട് ബാംഗ്ലൂർ വന്നിറങ്ങിയ ഫ്ലൈറ്റിനകത്ത് ആന ആറ് ആനക്കൊണ്ട പാമ്പുകൾ കിട്ടിയെന്ന്.
ആ, അത്
അതെവിടുന്നായിരുന്നു?
അത് തായ്ലൻഡിൽ നിന്ന് ഇവിടുന്ന് മേടിച്ചോണ്ട് വന്നാ.
ഞാനും വായിച്ചു.
അവിടെ വാങ്ങാൻ കിട്ടും അതിനെ.
എന്നാ
പിന്നെ അവിടെ എല്ലാം മേടിക്കാൻ കിട്ടും. കിച്ചാമണി, ഞണ്ട് എങ്ങനെയുണ്ടടി?
അല്ല,
ഇഷ്ടപ്പെട്ടോ? നിന്റെ ഞണ്ട് കഴിക്കുന്നതിന് മുമ്പുള്ള സങ്കല്പം എന്തായിരുന്നു? ആദ്യമായിട്ടാണ് ഞണ്ട് കഴിക്കണേ?
ഞാന് ആ അതിന് മുന്നേ കഴിച്ചിട്ടുണ്ട്.
ഉണ്ടെന്നോ ഇല്ലെന്നോ? ഏ കഴിച്ചിട്ടില്ല.
ഇല്ല,
അപ്പം ഞണ്ട് കഴിക്കണമെന്ന് നിന്റെ സങ്കല്പം എന്തായിരുന്നു ഞണ്ടെന്ന് പറയുമ്പോൾ?
സങ്കല്പം പ്രത്യേകിച്ചൊന്നുമില്ല.
പിന്നെ നിന്നെ കുറച്ച് മുമ്പ് രാവിലെ പേടിച്ച് ഓടിയെന്തിനാ?
അതിന്റെ ഒരു ഉളുമ്പ് മണമില്ലേ?
മണം വന്നാൽ നീ ഓടുന്നതിനാ? മണക്ക് മൂക്ക് പൊത്തിയ പോരെ?
അല്ല,
ഏ
അത് പിടിക്കാൻ പറഞ്ഞോണ്ടാ ഓടിയെ.
പിടിക്കാൻ പറഞ്ഞാണ് ഓടിയേ. ഇപ്പോഴും പോണൊന്നുമില്ല അല്ലേ? ഏ
ഇപ്പൊ മണമൊന്നുമില്ല.
അപ്പോ ഹായ്, I am Printo. അപ്പോൾ നമ്മുടെ Adventure couple എന്ന് പറഞ്ഞ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ മമ്മിയുടെ ബർത്ത്ഡേ ആയിരുന്നു ഇരുന്ന് ഇന്ന് ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ആദ്യമേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദിവ്യ, ദീപ്തി, ഡാഡി എല്ലാവരും കൂടെ അതിൻ്റെ സെലിബ്രേഷനിലാണ്. അപ്പോൾ നമ്മുടെ ഈ ചാനലിലെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ആൾക്കാർക്കും കാണാൻ പറ്റുന്ന ഫാമിലിയിലെ രസകരമായിട്ടുള്ള നിമിഷങ്ങളാണ് നമ്മുടെ ഈ ചാനലിൽ വരിക. അപ്പോൾ അങ്ങനത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ നിങ്ങൾ ഫേസ്ബുക്കിലാണെങ്കിലും പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസ് വീണ്ടും കാണാം. Bye bye.
By.
അമ്മേ, ഒന്നുകൂടെ happy birthday to you.
Bye. Thank you, thank you.
ഇനി ബർത്ത്ഡേ ഞാൻ ആരെയും ഓർമ്മിപ്പിക്കില്ല അമ്മ. ഇമാതിരി ടോർച്ചർ ചെയ്യരുത് അമ്മേനെ.
ഇത് ശരിക്കും നമ്മളെല്ലാം കൂടെ മമ്മീനെ റാഗിയാണ് ഇത്.
ആ.
അതെ അതെ അതെ.
അപ്പം കഴിക്കണ സൗണ്ട് കേട്ടിട്ട് ഇവിടെ പേടിയാവുന്നല്ലോ. ഏ
പ്രഷറിൽ മിറ്റിലടിക്കുക.
മമ്മിയുടെ ഡയലോഗ് പറയാമേ, വാശിക്ക് അപ്പനടുത്ത ഡയലോഗ് പറയാമേ, പറയാമേ പറയാമേ.
ഏ
അപ്പാ വാശിക്ക് കടിച്ചു കഴിഞ്ഞാൽ പല്ലിനാട്ട കേട്.
ആ
മമ്മി പറയാൻ ഉദ്ദേശിച്ച ഡയലോഗ് വേറെയാണ്.
ആ, അല്ല, അമ്മ മമ്മി പറഞ്ഞ അതിന്റെ മറുപടി ഞാൻ പറയാം.
ആ സെൻസർ ചെയ്യേണ്ടി വരുമോ?
ആ, പറഞ്ഞേ. ഉം. അതൊക്കെ പറയണം.
മമ്മി അതൊന്നും ഇവിടെ പറയത്തില്ല.
ഉം.
വേണ്ട
അതിന്റെ പറയണം. അച്ചിങ്ങാ തരാം തരാം.
വേണ്ട.
വേണ്ടേ? ഉം.